കുറച്ചു നാളുകൾക്ക് മുമ്പാണ് മോഹൻലാലിനെ ഒരു പയ്യൻ ശരിക്കും ഞെട്ടിപ്പിച്ചത്. ദേവദൂതനെ ചുമരിൽ ചാലിച്ചപ്പോഴാണ് ആ ഒരു അതിശയം മോഹൻലാലിന് ഉണ്ടായത്. ചുമരിൽ ചാലിച്ച ഇത്തിത്താനം സ്വദേശിയെ തേടിയും നടൻ മോഹൻലാലിന്റെ ഫോൺ കോൾ വരെ എത്തുകയും ചെയ്തു. ചിത്രരചനയിലെ വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ ശ്രദ്ധേയനായ ഇത്തിത്താനം ചിറവാമൂട്ടം രഞ്ജിത്ത് ഭവനിൽ ആർ ശ്രീരാജ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ താരമായി മാറി. നേരത്തെ നിരവധി താരങ്ങളുടെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം എത്തിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അത് മോഹൻലാലിനെ തന്നെ ശരിക്കും അതിശയപ്പെടുത്തിയായിരുന്നു. അതിനു പിന്നാലെ മോഹൻലാലിന്റെ കോളും എത്തി. സിബി മലയിൽ സംവിധാനം ചെയ്ത ദേവദൂതൻ സിനിമയിലെ നടൻ മോഹൻലാൽ അവതരിപ്പിച്ച വിശാൽ കൃഷ്ണമൂർത്തിയാണ് തന്റെ വീടിന്റെ ചുവരിൽ വരച്ചിട്ടത്. വെറും ചോക്കുകൾ ഉപയോഗിച്ച് മൂന്ന് ദിവസങ്ങളിലായി ഇരുപത്തിരണ്ട് മണിക്കൂറെടുത്താണ് ചിത്രം പൂർത്തിയാക്കിയത്. അതിന്റെ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു സോഷ്യൽ മീഡിയയിലൂടെ. വീഡിയോ വൈറലായതോടെ മോഹൻലാലിന്റെ ശ്രദ്ധയിലും പെട്ടു. ഒടുവിൽ മോഹൻലാൽ ഫോൺ വിളിച്ച് അഭിനന്ദിച്ചു. അദ്ദേഹം തന്നെ ഈ വീഡിയോ പല സിനിമാ സുഹൃത്തുക്കൾക്കും അയച്ചു നൽകുകയും ചെയ്തു. ഇങ്ങനെ ഒട്ടേറെ സിനിമാക്കാരുടെ വിളികൾ ശ്രീരാജിനെ തേടിയെത്തി. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. ഫോൺ വിളിയിൽ മോഹൻലാൽ പറയുകയും ചെയ്തു, നമുക്ക് ഉടൻ തന്നെ കാണാമെന്നത്. അങ്ങനെ അവർ കണ്ടിരിക്കുകയാണ്. മറ്റൊരു പൊതുവേദിയിൽ മോഹൻലാലിനെ അതിശയപ്പെടുത്തിക്കൊണ്ട് ലൈവായി തന്നെ ഒരു ചിത്രം വരയ്ക്കാനുള്ള ഭാഗ്യവും ശ്രീരാജിനെ തേടിയെത്തി. മോഹൻലാലും അമ്മയും നിൽക്കുന്ന ഒരു വ്യത്യസ്തമായ ചിത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് പൊതുവേദിയിൽ എത്തിയത്. പൊതുവേദിയിൽ മോഹൻലാലും സന്നിഹിതനായിരുന്നു. ലാലേട്ടനൊപ്പം ഒരു സ്റ്റേജിൽ ലാലേട്ടനെ താൻ സർപ്രൈസ് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഒരു സർപ്രൈസിംഗ് മൊമെന്റ് തന്നെയായിരുന്നു. അന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടുകയും മോഹൻലാലിനെ അത്ഭുതപ്പെടുത്താൻ കഴിയുകയും ചെയ്തത് വലിയ സംഭവമായി തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതിനുശേഷം മോഹൻലാലിന്റെ കാറിന് മുന്നിൽ നിന്ന് ഈ ഫോട്ടോ മറ്റുള്ളവരുടെ ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും വേണ്ടി പങ്കുവച്ചതും ഒക്കെ ആരാധക പേജിൽ വലിയ വൈറലായി മാറിയ സംഭവമാണ്. ഏതായാലും മോഹൻലാലിനെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ നിമിഷങ്ങളായിരുന്നു ആ ഒരു ചിത്രം വരയ്ക്കലും ഒക്കെ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ ട്രെൻഡിംഗ് ആണ് അദ്ദേഹത്തിന്റെ ചിത്രം വരയ്ക്കലും അതുപോലെ തന്നെ മോഹൻലാൽ അത്ഭുതപ്പെടുന്ന നിമിഷങ്ങളുമൊക്കെ.